അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വലിപ്പം, അള്ളാഹു തആല തന്റെ അടിമകൾക്ക് നൽകുന്ന കാരുണ്യത്തിന്റെ വലിപ്പം ഒരിക്കൽ ഹബീബായ പ്രവാചകൻ സ്വഹാബത്ത് വിശദീകരിച്ചു കൊടുക്കുകയാ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുദ്ദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസബിയ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കുറേ യുദ്ധ തടവുകാരെ കൊണ്ടുവന്നു. യുദ്ധ തടവുകാരെ യുദ്ധത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തി അവരെ കൂട്ടത്തിൽ നിന്ന് പിടിക്കപ്പെട്ട യുദ്ധ തടവുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന യുദ്ധ തടവുകാരെ കൂട്ടത്തിൽ ഫഇദം ഇംറഅത്തും മിനസ് സബി തസ്ആ, ഒരു സ്ത്രീ, ഒരു പെണ്ണ്, ഒരു മാതാവ്, ആ യുദ്ധത്തടവിൽപ്പെട്ട ഒരു പെണ്ണ് അവിടെ കൂടിയ എല്ലാവരിലും ഇങ്ങനെ തപ്പി നടക്കുകയാണ്, പരതി നടക്കുകയാ. ആരെ? തന്റെ കുഞ്ഞു മകനെ, തന്റെ ചെറിയ കുട്ടിയെ ആ മാതാവ് ഇങ്ങനെ തിരഞ്ഞു നടക്കുകയാ. അങ്ങനെ ഇതാ വജദ്ത സബിയ, ആ തിരഞ്ഞു നടക്കുന്ന സമയത്ത് തന്റെ കുട്ടിയെ കിട്ടി, തന്റെ പൊന്നോമന മകനെ കിട്ടിയപ്പോ അഖദ്തുഹു വഅൽസഖതുഹു ബിബത്നിഹാ ഫഅർളഅതുഹു. കിട്ടിയ സന്തോഷത്തിൽ ആ കുഞ്ഞു മകനെ എടുത്ത് ചുംബനം കൊടുത്ത് തന്റെ മാറോട് ചേർത്ത് വെച്ചിട്ട് തന്റെ അമ്മിഞ്ഞപ്പാൽ ആ കുഞ്ഞിന് കൊടുക്കുകയാ. എത്ര വലിയ കാരുണ്യമാണ് ആ ഉമ്മ ആ കുഞ്ഞിനോട് കാണിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവം കാണുന്നുണ്ട്, സ്വഹാബത്ത് ഈ സംഭവം കാണുന്നുണ്ട്. ആ ഉമ്മ, ആ മാതാവ് കുഞ്ഞിനോട് കാണിക്കുന്ന ആ കാരുണ്യം കണ്ടു. അപ്പോഴാണ് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഓ സ്വഹാബത്തെ, അത്തറു അത്തറൂന ഹാദിഹിൽ മർഅത ത്വാരിഅത്തും വലദഹാ ഫിന്നാർ. നിങ്ങൾ കണ്ടില്ലേ ആ ഉമ്മയെ? ആ ഉമ്മയെ നിങ്ങൾ കണ്ടില്ലേ? ആ ഉമ്മ സ്നേഹിച്ച് മാറോട് ചേർത്ത് വെച്ച് പാല് കൊടുത്തു കൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിനെ തൊട്ടടുത്ത് കാണുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് ആ കുഞ്ഞിനെ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ കുഞ്ഞിനെ ആ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഹാബത്ത് പറഞ്ഞില്ല, വല്ലാഹ്. എന്താണ് നബിയെ ചോദിക്കുന്നത്? എന്തൊരു കാരുണ്യം, എന്തൊരു സ്നേഹമാണ് ആ ഉമ്മയ്ക്ക് ആ കുഞ്ഞിനോട്. ആ കുഞ്ഞിനെയാണോ തീയിലേക്ക് വലിച്ചെറിയുന്നത്? അപ്പോഴാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ.
ഈ പ്രിയപ്പെട്ട മാതാവ്, ഈ പ്രിയപ്പെട്ട ഉമ്മ തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് അമ്മിഞ്ഞ പാല് കൊടുക്കുന്നത് പോലെയുള്ള കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യത്തിനേക്കാൾ വലിയ കരുണയാണ്, ആ കരുണയേക്കാൾ വലിയ കാരുണ്യമാണ് തന്റെ അടിമകളോട് ലോകത്തിന്റെ നേതാവ് പഠിപ്പിക്കുന്നു, തന്റെ അടിമകളോട് അല്ലാഹു തആല നൽകുന്നതെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഉമ്മ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യത്തിനേക്കാൾ വലിയ കാരുണ്യമാണ്, അതിനേക്കാൾ വലിയ കരുണയാണ് അല്ലാഹു തആല തന്റെ അടിമയ്ക്ക് കാണിക്കുന്നത്, തന്റെ അടിമയ്ക്ക് കൊടുക്കുന്നതെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.